ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ siddique നോട്ടീസ് ലഭിച്ചാലുടൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തത വരുത്തിയ ശേഷം ചോദ്യം ചെയ്താൽ മതി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കും മുമ്പ് സിദ്ദിഖിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. സൈഫുന്നിസ അലിയാർ ചേരും വിശദാംശങ്ങളുമായി. Saifunnisa, very good morning. ഏതായാലും ഈ ബലാത്സംഗ കേസിൽ പ്രതിയായ siddique നോട്ടീസ് ലഭിച്ചാലുടൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും തുളസി, ഗുഡ് മോർണിംഗ്. ഈ siddique ഇപ്പോഴും ആലുവയിലെ വീട്ടിൽ തന്നെ തുടരുകയാണ്. തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെട്ടിട്ടില്ല. പക്ഷേ നോട്ടീസ് ലഭിച്ചാൽ ഉടൻ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകാനാണ് siddique തീരുമാനിച്ചിരിക്കുന്നത്. അത് ഒന്നുകിൽ കൊച്ചിയിലാകാം, അതല്ലെങ്കിൽ തിരുവനന്തപുരത്താകാം. നിലവിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് തങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്. കൊച്ചിയിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മറ്റു കേസുകളാണ് അന്വേഷിക്കുന്നത്. സിദ്ദിഖിന്റെ കേസ് പൂർണ്ണമായും തിരുവനന്തപുരം ടീമാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഹാജരാകാനാണ് സാധ്യത കൂടുതലുള്ളത്. നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം ഉടനെ നോട്ടീസ് നൽകേണ്ട ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് സിദ്ദിഖിന്റെ ചോദ്യം ചെയ്യൽ പരമാവധി വൈകിപ്പിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. അതായത് ഈ മുൻകൂർ ജാമ്യാപേക്ഷ രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതി നേരത്തെ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഈ സുപ്രീം കോടതി ഈ ഹർജി വീണ്ടും പരിഗണിക്കും. ആ ഹർജി പരിഗണിക്കുമ്പോൾ സിദ്ദിഖിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാനുണ്ട്, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനുണ്ട് എന്ന വാദം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ അന്വേഷണ സംഘം സുപ്രീം കോടതിയിൽ ഉയർത്താനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ siddique ചോദ്യം ചെയ്യലിന് ഹാജരായാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ കോടതിയിൽ ഹാജരാക്കി വിട്ടയക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവുള്ളത്. പക്ഷേ ആദ്യം സുപ്രീം കോടതി വാക്കാൽ പറഞ്ഞത് not to അറസ്റ്റാണ്. അതായത് രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവിൽ വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്വേഷണ സംഘം നിയമോപദേശം തേടിയിട്ടുണ്ട്. ഈ കൃത്യമായ നിയമോപദേശം കൂടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാകും ഇനി മുൻപോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. നിലവിൽ siddique അന്വേഷണ സംഘത്തിന് മുമ്പേ സ്വമേധയാ ഹാജരാകാൻ തയ്യാറാണ്. പക്ഷേ അത് അന്വേഷണ സംഘം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അഭിഭാഷകൻ മുഖേന ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോഴും നോട്ടീസ് ലഭിച്ച ശേഷം ഹാജരായാൽ മതി എന്ന നിർദ്ദേശമാണ് അന്വേഷണ സംഘം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോട്ടീസ് ലഭിച്ചാൽ ഉടൻ ഹാജരാകാനാണ് siddique തീരുമാനിച്ചിരിക്കുന്നത്.